ഭാസ്കർ റാവുജി, ഹരിയേട്ടൻ, പരമേശ്വർജി, അങ്ങനെ മുതിർന്ന ഒരുപാട് പ്രചാരകന്മാർക്കൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എഴുത്തിൻ്റെയും പ്രഭാഷണങ്ങളുടെയും പ്രസംഗത്തിൻ്റെയൊക്കെ ഒരു മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ എത്രത്തോളം ഒരു സ്വാധീനമുണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന്?
തീർച്ചയായിട്ടും എഴുത്തിൻ്റെ കാര്യമായാലും സംഘടനാ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും അവരുടെയൊക്കെ ഒപ്പം എന്നുള്ള അർത്ഥത്തിലല്ല, അവരെയൊക്കെ കണ്ടിട്ടുണ്ട് നന്നായിട്ട്. അടുത്ത് നിന്ന് കാണാൻ വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കാര്യാലയത്തിൽ ഞാൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്ന സമയത്ത് താമസിച്ചതെന്ന് ഞാൻ പറഞ്ഞു. ആ കാലഘട്ടത്തിൽ തന്നെ ഒരുപക്ഷെ എൻ്റെ ഒരു ചെറിയ കാലത്തുള്ള പത്രപ്രവർത്തനം, അല്ലെ കേസരിയുടെ പത്രാധിപരായിട്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ പരിശീലനം കാര്യാലയത്തിൽ വെച്ചായിരുന്നു. അതിന് വലിയ തോതിലുള്ള പിന്തുണ, പ്രോത്സാഹനം ഭാസ്കർ റാവുജിയും ഹരിയേട്ടനും തന്നെയാണ് തന്നിരുന്നത്. ഞങ്ങൾ കാര്യാലയത്തിൽ താമസിക്കുന്ന ആളുകൾ, കുട്ടികൾ ഒരു കാര്യാലയ മാഗസിൻ നടത്തിയിരുന്നു. അത് കാര്യാലയത്തിൻ്റെ ചുമതല നോക്കുന്ന കാര്യകർത്താവ്, കാര്യാലയ പ്രമുഖ് മോഹൻജി കുക്ലി, അന്തരിച്ചു അദ്ദേഹം. അദ്ദേഹം കാര്യാലയത്തിൻ്റെ അച്ചടക്കം പാലിക്കുന്നതിലാണ് കൂടുതൽ അദ്ദേഹത്തിന് താല്പര്യം. മനസ്സുകൊണ്ട് ഇതൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോലും വിദ്യാർത്ഥികൾ എപ്പോഴും പഠിക്കണം എന്നൊക്കെയുള്ളൊരു വാശിക്കാരനാണ്. അതുകൊണ്ട് പലപ്പോഴും ഞങ്ങളുടെ ഈ കാര്യാലയ മാസിക കണ്ടുകെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തീപ്പന്തം എന്ന് പറഞ്ഞിട്ടൊരു മാസികയാണ് ഇറക്കിയിരുന്നത്. അത് കണ്ടുകെട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളത് മാറ്റി ട്രിനിറ്റി ടൈംസ് എന്ന പേരിലാക്കി. ഒരു ബൈലിംഗ്വൽ, ഇംഗ്ലീഷും മലയാളം കൊണ്ടുള്ള പത്രം. കാര്യാലയത്തിലെ വാർത്തകൾ, ചില തമാശകൾ. അതിലൊരു തമാശ പറഞ്ഞാൽ പി നാരായൺജി, ജന്മഭൂമിയുടെ പത്രാധിപരായിരുന്ന നാരായൺജിയാണ്. നാരായൺജി ഒരു നല്ല കാർട്ടൂണിസ്റ്റുമാണ്. നാരായൺജി അതറിയുമെന്നറിയില്ല, എത്ര പേർക്കറിയാം. അദ്ദേഹം നല്ലൊരു കാർട്ടൂണിസ്റ്റാണ്, നല്ല ചിത്രകാരനാണ്.
അറിയില്ലായിരുന്നു.
പറയാറുണ്ട് പണ്ട് അദ്ദേഹം പ്രചാരകമായിരിക്കുന്ന കാലത്ത് ബൈഠക്കിൽ ഇരുന്നിട്ട് എല്ലാ അധികാരികളുടെയും കാരിക്കേച്ചർ വരയ്ക്കുമായിരുന്നു അത്ര നല്ല ചിത്രകാരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കോളം ഉണ്ടായിരുന്നു, കുടുസാറും മണ്ടിപ്പൂച്ചയും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുടുസാറെന്ന് പറയുന്നത് കാര്യാലയത്തിൻ്റെ വ്യവസ്ഥ നോക്കിയിരുന്ന രാമൻകുട്ടി എന്ന് പറയുന്ന പാലക്കാട്ടെ ഒരു പ്രവർത്തകനാണ്, പ്രചാരകനാണ്, മുതിർന്ന പ്രചാരകൻ. കാര്യാലയത്തിൽ 2-3 പൂച്ചകളുണ്ടായിരുന്നു, ഒരു മണ്ടിപ്പൂച്ച, ഒരു മിനിപ്പൂച്ച ഒക്കെ. കുടുസാറിൻ്റെ പിറകെ എപ്പോഴും ഈ പൂച്ച വാലും പൊക്കി ഇങ്ങനെ നടക്കും. നാരായൺജി സുന്ദരമായി ആ പൂച്ചയെയും കുടുസാറിനെയും വെച്ചിട്ട് വളരെ സുന്ദരമായ തമാശകളൊക്കെ എഴുതി തരുമായിരുന്നു. ഞങ്ങളിങ്ങനെ മാറി മാറി 3 പേരാണ് പ്രധാനമായിട്ട് ചെയ്തിരുന്നത്. 3 പേരുടെ പേരുകൾ ചിലപ്പോൾ ഇപ്പോൾ പരസ്യമായിട്ട് ഇപ്പോൾ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട്, ഒരാളുടെ പേര് പ്രത്യേകിച്ചപ്പോൾ പറയാൻ സാധ്യമല്ലാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ വഹിക്കുന്ന ഉത്തരവാദിത്വം അങ്ങനെ ഒരു ഉത്തരവാദിത്വത്തിലിരിക്കുന്നത് കൊണ്ട് അത് പറയുക സാധ്യമല്ല. ഏതായാലും ഞങ്ങൾ 3 പേരും കൂടെ അങ്ങനെ ചില പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ തീപ്പന്തം നിരോധിക്കപ്പെട്ട കാര്യാലയത്തിൽ. അപ്പോൾ ട്രിനിറ്റി ടൈംസ് ആയപ്പോൾ ഒരിക്കലും ഞാൻ ഓർമ്മയുണ്ട്, ഭാസ്കരറാവുജി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹം എപ്പോഴും വരും മുറിയിൽ, വിദ്യാർത്ഥികളുടെ മുറിയിൽ വന്നിട്ട് ഏതാ പുതിയ നിങ്ങളുടെ തീപ്പന്തം, അപ്പോഴാണ് അറിയുന്ന തീപ്പന്തം കണ്ടുകെട്ടിക്കഴിഞ്ഞിരിക്കുന്നത്, മോഹൻജി നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ കീഴ്പ്പെട്ടൊന്നും കൊടുക്കണ്ട, ഞാനൊന്നും പറയില്ല മോഹൻജിയോട്, നിങ്ങൾ വേറെണ്ണം നടത്തിക്കോളൂ. ഇങ്ങനൊരു പ്രേരണ സദാ. ഇത്തരം ഞങ്ങളുടെ എഴുത്തുകളൊക്കെ ഭാസ്കരാജിയെ പോലെ തന്നെ ഹരിയേട്ടൻ ഒന്ന് വായിക്കുമായിരുന്നു. എന്തെങ്കിലും ചില മലയാളത്തിൽ പോലും ചില ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കുകൾ, നമ്മൾ പലരും വരുത്തുന്ന ചില മിസ്റ്റേക്കുകൾ, അതൊക്കെ ഹരിയേട്ടൻ വ്യാകരണ വിദഗ്ധനായതുകൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചു തരും. ഇപ്പോൾ ഒരു ഉദാഹരണമാണ്, പലപ്പോഴും പത്രപ്രവർത്തകർക്കൊക്കെ പറ്റുന്നതാണ്, വായുവിന് പറ്റില്ല, പക്ഷേ പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഓരോ പത്രങ്ങളും എന്ന് പ്രയോഗിക്കാറുണ്ട്. ഒരിക്കൽ ഓരോ പ്രവർത്തകരും ഓരോ പത്രങ്ങളും, ഓരോ എന്ന സിംഗുലർ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള അത് സിംഗുലർ തന്നെ ആയിരിക്കണം എന്നാണ്. ഓരോ പ്രവർത്തകനും എന്നേ പറയാൻ പാടുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അതിസൂക്ഷ്മമായ കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ടായിരുന്നത് ഹരിയേട്ടൻ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പ്രേരണ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില്ലറ കവിത എഴുത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നതുകൊണ്ട് അത് ജന്മഭൂമിയിലും അല്ലെങ്കിൽ ബാലരമയിലും പൂമ്പാറ്റയിലുമൊക്കെ ഈ ഞങ്ങൾ ഈ ട്രിനിറ്റി ടൈംസ് എന്ന് പറഞ്ഞതിൻ്റെ പത്രാധിപന്മാരായ 3 പേരുടെയും പേര് ചേർത്തിട്ടെന്ന് കവിതകളൊക്കെ വരാറുണ്ട്. അത്യാവശ്യം മാസത്തിൽ ചില്ലറ പൈസയൊക്കെ കിട്ടും. അങ്ങനെ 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 പോയ ഒരു പരിശീലനത്തിൻ്റെ കാലഘട്ടമാണ്. പിന്നെ ചെറിയ പ്രായത്തിൽ തന്നെ എറണാകുളം ആയതുകൊണ്ടും അവിടുന്ന് ഇത്രയും പ്രോത്സാഹനങ്ങൾ കിട്ടുന്നതുകൊണ്ടും പ്രധാനപ്പെട്ട ശാഖകളിൽ പോലും ബൗദ്ധിക്കിനൊക്കെ അന്നേ പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ പിന്നീടുള്ള വളർച്ചയ്ക്ക് സഹായകരമായിട്ടുണ്ടാവാം. വളരെ മുതിർന്ന അധികാരികളുടെ മുമ്പിൽ സംസാരിക്കാൻ 16ഉം 17ഉം വയസ്സുള്ള സമയത്ത് പോലും അയച്ചിട്ടുള്ള കാര്യമൊക്കെ ഓർക്കാണ്. അങ്ങനെ ആ മേഖലയിൽ മുന്നോട്ട് വരാനും ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന കാര്യത്തിലും അതിലുമൊക്കെ വളരെ സൂക്ഷ്മമായ ഒരു ദൃഷ്ടി ഇവരുടെ എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇവരുടെ എല്ലാം ഉണ്ടായിരുന്നു. ഒരു ചെറിയ ഉദാഹരണം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇടയ്ക്ക് എറണാകുളത്ത് ചുമതലയുള്ളപ്പോൾ എന്നെ നഗരത്തിൻ്റെ വിദ്യാർത്ഥികളുടെ ചാർജാക്കി, പ്രമുഖാക്കി. അപ്പോൾ ഭാസ്കറാവുജി ആ സമയത്ത് യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതൊക്കെ എപ്പോഴും സംസാരിക്കും. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇത്രയും സമയം കിട്ടുന്നതെന്ന് അറിയില്ല, ഞങ്ങളെപ്പോലത്തെ ഈ ചെറിയ കുട്ടികളുമായിട്ട് സംസാരിക്കാൻ. അപ്പോൾ ചുമതല ചോദിച്ചപ്പോൾ ഈ വിദ്യാർത്ഥി ചുമതല മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വേറെ എന്തോ കണ്ടിട്ടുണ്ടാവണം, അതുകൊണ്ടായിരിക്കാം. ഉടനെ തന്നെ ജില്ലാ പ്രചാരകമായിരുന്ന മഹാനഗർ പ്രചാരകൻ ഗോപാൽജിയാണ്, ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഗോപാൽജിയാണ്. ഗോപാൽജി വിളിച്ചിട്ട് ഭാസ്കരാജി പറഞ്ഞു, അയാൾക്കൊക്കെ നേരിട്ടുള്ള സംഘടനാ ചുമതല കൊടുക്കണം. എന്നുവെച്ചാൽ കാര്യവാഹ എന്നുള്ള ചുമ, അതുകൊണ്ട് അടുത്ത ബൈഠക്കിൽ ഖണ്ഡ് കാര്യവാഹാക്കി. ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ വിദ്യാർത്ഥി പ്രമുഖ എന്ന് പറയുമ്പോൾ അത് അല്പം വേണമെങ്കിൽ അതെല്ലാം ഗൗരവമുള്ള ഉത്തരവാദിത്വം തന്നെയാണ്, അതൊരു സംശയമില്ല. പക്ഷേ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള ഒരാൾ അത് ചെയ്യുമ്പോൾ വേണമെങ്കിൽ അല്പം ഉഴപ്പാം നേരിട്ടുള്ള സംഘടന അതിന് അവസരം കൊടുക്കാത്ത വിധത്തിൽ. ഇങ്ങനെ സംഘടനയുടെ പ്രവർത്തനത്തിലായാലും എഴുത്തിൻ്റെ കാര്യത്തിലായാലും വായനയുടെ കാര്യത്തിലായാലും പരമേശ്വർജിയെ പോലുള്ള ഈ ഒരു ഹിമാലയ സദൃശനായ വ്യക്തിത്വത്തിന് ഞങ്ങളെപ്പോലുള്ള കുട്ടികൾ വായിക്കുന്ന പുസ്തകം എന്താണെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സമയം ഞാൻ ആലോചിക്കുകയാണ്, വായിക്കുന്നുണ്ടെന്നുള്ളത് ചെറിയ പ്രായമല്ലേ, അപ്പോൾ വായിക്കുന്നു എന്നുള്ളത് നാലുപേര് കാണുകയും കൂടി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നോ എന്നറിയില്ല. ഞാനൊരിക്കലും ഇങ്ങനെ കക്ഷത്തിൽ ഭാരതീയ ചിന്തയും വെച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. രണ്ടും ഭാരതീയ കെ ദാമോദരൻ്റെ.
കെ ദാമോദരൻ.
അപ്പോൾ 17 വയസ്സേ ഉള്ളൂ. വായിച്ചിട്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതും പറയണം. എന്നാലും ലൈബ്രറിയിൽ നിന്ന് എടുത്തിട്ട് മുറിയിൽ വെച്ച് വായിച്ചു, ഒരു തവണ മുഴുവൻ വായിച്ചു. വായിച്ചു എന്നുള്ളത് ആരും ചോദിച്ചില്ല അതുവരെ. അതുകൊണ്ട് ആയിരിക്കാം പരമേശ്വർജി താമസിക്കുന്ന മുറിയുടെ മുന്നിലൂടെ 2-3 തവണ നടന്നു. 3 തവണ കഴിഞ്ഞപ്പോൾ പരമേശ്വർജി ഇറങ്ങി പുറത്തേക്കെന്തോ പോവാണ്. അപ്പോൾ എൻ്റെ കക്ഷത്തിലത് കണ്ടിട്ട് ഇതെടുത്തു വായിച്ചു നോക്കി. അപ്പോൾ ഭാരതത്തിൻ്റെ ചിന്തകൾ മുഴുവൻ വായിച്ച് കഴിഞ്ഞോ? പരമേശ്വരൻ്റെ ചോദ്യം അത് മാത്രം. എന്ന് വെച്ചാൽ പോസിറ്റീവായിട്ട് ഭാരതീയ ദർശനങ്ങളെ വിലയിരുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ മുഴുവൻ ഒറിജിനൽ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടാണോ? ഇതും വായിക്കണം, പക്ഷേ ആദ്യം അടിസ്ഥാനപരമായി ദർശനങ്ങൾ എന്തെന്നും മനസ്സിലാക്കിയാലേ കെ ദാമോദരൻ ദർശനങ്ങളെ വ്യാഖ്യാനിച്ചെഴുതിയിരിക്കുന്നതിൽ എത്ര കണ്ട് അത് തെറ്റാണെന്ന് ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് തെറ്റുമല്ല, അദ്ദേഹം നന്നായിട്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒറിജിനൽ സോഴ്സിലേക്ക് പോകണം എന്ന കാര്യം നേരിട്ട് പറയാതെ തന്നെ ബോധ്യപ്പെടുത്തിയത് അദ്ദേഹമായിരുന്നു എന്ന് പറയാം. ഇങ്ങനെ ഒട്ടേറെ അനുഭവങ്ങളുണ്ട് ആ കാര്യത്തിൽ പറയാൻ.